Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഷോറൂമിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. സാധാരണ നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് വാഹനം പുറത്ത് കൊണ്ടുപോയാണ് വീഡിയോ ചെയ്യാറ്. കാരണം സ്ഥലപരിമിതി കാരണം നമ്മൾ പുറത്ത് പോയാണ് വാഹനത്തിന്റെ വീഡിയോ ചെയ്യാറ്. ഇന്ന് ജസ്റ്റ് സ്റ്റോക്ക് കയറിയിരിക്കുന്ന ഒരു സ്വിഫ്റ്റ് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു bolero സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് വീഡിയോ ചെയ്യുന്നത്. രാത്രിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിന്റെതായ ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും വാഹനത്തിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരാം. അപ്പോൾ ഇത് 2018 model ZXi plus top end variant വരുന്ന പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ DRL, alloy wheel, push button start, automatic climate control AC, fog lamp തുടങ്ങി എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ 1,18,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഇതിന്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഈ നമ്പറൊക്കെ എടുത്ത് സർവീസ് റെക്കോർഡ് എടുത്തിട്ട് ഞങ്ങളെ വിളിക്കാം. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 5,35,000 രൂപ. 2018 മോഡൽ, 1,18,000 കിലോമീറ്റർ ഓടിയ വാഹനം. ഇനി അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ ഇത് 2018 നവംബർ മാനുഫാക്ചറിങ്, ഡിസംബർ രജിസ്ട്രേഷൻ വരുന്ന Crysta GX plus variant വരുന്ന 1,29,000 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഇത് 2025-ലേക്ക് ഫേസ് ലിഫ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 12 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന്റെ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ അത് NOC price ആണ്. അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ ഇത് 2014 innova G4 variant വരുന്ന ഒരു വാഹനമാണ്. ഇത് ആലുവയിലേക്ക് നമ്പർ ആയിട്ടുള്ള, തേർഡ് ഓണർഷിപ്പിൽ നിലവിൽ നമ്പർ ആയിട്ടുള്ള ഒരു വാഹനം. ഈ വാഹനത്തിന് 2014 തേർഡ് ഓണർഷിപ്പിൽ നമ്പർ ആയിട്ടുള്ള ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,50,000 രൂപയാണ് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പൊ അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ ഇന്ന് സ്റ്റോക്ക് ഏറിയ ഇത് bolero 2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 78,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി സഞ്ചരിച്ച ഒരു വാഹനമാണ്. എയർ ബാഗ്, ABS, അതുപോലെ തന്നെ പവർ വിൻഡോ, പവർ സ്റ്റിയറിംഗ്, എല്ലാ ഓപ്ഷനും വരുന്ന ഒരു വാഹനമാണ്. നാല് പുത്തൻ കടും പുത്തൻ ടയർ ഉണ്ട്. അതുപോലെ തന്നെ പുതിയ ബാറ്ററിയാണ്. KL 7 registration, KL 7 CW 6330 number വരുന്ന ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 7,90,000 രൂപയാണ്. അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ ഇത് 2015 model Honda City iDTEC engine വരുന്ന, ഡീസൽ എഞ്ചിൻ വരുന്ന, SV variant വരുന്ന ഒരു വാഹനമാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ നിലവിൽ ഡൽഹി രജിസ്ട്രേഷൻ നിൽക്കുന്ന ഒരു വാഹനം. ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് ഏകദേശം ഒരു 3,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകാം. ഇനി അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ ഇതൊരു ലോ ബഡ്ജറ്റ് വാഹനമാണ്. നമുക്ക് ഏതെങ്കിലും കസ്റ്റമർക്ക്, സാധാരണ കസ്റ്റമർ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നോർമൽ കസ്റ്റമർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനം. 2011 മോഡൽ എ സ്റ്റാർ, സെക്കൻഡ് ഓണർഷിപ്പിൽ 81,000 kilometre service record, full company service റെക്കോർഡോടുകൂടി സഞ്ചരിച്ച ഒരു വാഹനമാണ്. കമ്പനിയിൽ നിന്ന് പുതിയ ക്ലച്ചൊക്കെ മാറിയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തെ നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 1,25,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ അടുത്ത വാഹനത്തിലേക്ക് വന്നാൽ ഇത് ഇന്നോവ 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വരുന്ന, 14 ഡിസംബർ മാനുഫാക്ചറിംഗിൽ 15 ജനുവരി രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും 2,10,000 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു വാഹനമാണ്. അപ്പൊ ഇത് നമ്പർ ആക്കിയിട്ട് നമുക്ക് 7.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനവും നൽകാം. ഇത് യാതൊരുവിധ ഫ്രണ്ട് ഗ്ലാസ് പോലും റീപ്ലേസ്മെന്റ് ഇല്ല. സാധാരണ ഡൽഹി വാഹനങ്ങൾക്കൊക്കെ ഗ്ലാസ് റീപ്ലേസ്മെന്റ് വരാറുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറം തന്നെ ഒരു 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ 95,000 കിലോമീറ്റർ ഓടിയ ഒരു crysta ഉണ്ട്. ഇത് നമുക്ക് ഏകദേശം ഈ വാഹനം നമുക്കൊരു 12 ലക്ഷം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് ആണ്, 95,000 kilometre, correct company service, GX variant വരുന്ന ഈ വാഹനം നമുക്ക് 12 ലക്ഷം രൂപയ്ക്ക് നമുക്ക് NOCയിൽ കൊടുക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വാഹന വിശേഷങ്ങൾ. ലൈറ്റിന്റെ കുറവുണ്ട്, അതുപോലെ തന്നെ സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഏതെങ്കിലും വാഹനത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇനിയും വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസായി പുതിയ വാഹനത്തിന്റെ വിശേഷങ്ങളുമായി ഞങ്ങളെത്തും. അപ്പൊ എല്ലാവർക്കും thanks.